ആ മാസവും പിന്നിട്ടു. പതിവ് പോലെ ആ തവണയും കാർത്തുവിന് പീരിയഡ്സ് മിസ്സായി. ഇതൊക്കെ പതിവുള്ളതായതുകൊണ്ട് കാർത്തു അതത്ര കാര്യമാക്കി എടുത്തില്ല താനും. ദിവസങ്ങൾ ഒന്നൊന്നായി പിന്നിട്ടുകൊണ്ടേയിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് ധരനാണെങ്കിൽ അന്ന് ഓഫീസിൽ പോയിരുന്നില്ല. രാവിലത്തെ പതിവ് നടത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ കാർത്തു വെളിയിലിരിപ്പുണ്ട്. നിനക്കെന്താ ഒരു ക്ഷീണം പോലെ, മുഖമൊക്കെ വാടിയിരിക്കുന്നല്ലോ? ധരൻ അവളുടെ അടുത്തേക്ക് കയറി വന്നുകൊണ്ട് ചോദിച്ചു. അത് കേട്ടുകൊണ്ടാണ് ദേവമ്മയും ഇറങ്ങി വന്നത്. മോനെ, ഞാനും ഈ കാര്യം ഇപ്പോൾ പറഞ്ഞേയുള്ളൂ. കാർത്തുവിൻ്റെ കണ്ണൊക്കെ കൊഴിഞ്ഞു, ആകെ വിളറിയിരിക്കുന്നു. റെഡിയാവും കാർത്തു, നമുക്ക് ഹോസ്പിറ്റലൊന്ന് പോകാം. ഏയ്, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്നേ, 2 ദിവസമായിട്ട് അവർക്ക് ശരിയായില്ല, അതാണ്. അവൾ ഒഴിഞ്ഞു മാറിയെങ്കിലും ധരൻ അവളെ വഴക്ക് പറഞ്ഞു. ഏട്ടാ, ഇന്ന് ഞായറാഴ്ചയല്ലേ, അതുകൊണ്ട് ഹോസ്പിറ്റലൊന്നും കാണില്ല. ക്ഷീണം മാറിയില്ലെങ്കിൽ നമുക്ക് നാളെ പോകാം. ഏട്ടനിപ്പോൾ പോയി കുളിച്ച് ഫ്രഷായി വാ, നമുക്കെന്തെങ്കിലും കഴിക്കാം. അതും പറഞ്ഞിട്ട് അവൾ വേഗം മുറിയിലേക്ക് പോയി. മോളെ കാർത്തു, നിനക്ക് ഈ മാസം പീരിയഡ്സ് ആയ കുട്ടി? ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് ടേബിളിൽ വെച്ചുകൊണ്ട് നിന്ന കാർത്തുവിനോട് ശബ്ദം താഴ്ത്തി ദേവമ്മ ചോദിച്ചു. ഇല്ല. ഇനി വല്ലതും ഉണ്ടോ കാർത്തു? നിന്റെ ക്ഷീണം കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നുന്നു. ഏയ്, അതിൻ്റെ ഒന്നും അല്ല ദേവമ്മേ, സമയമാകുമ്പോൾ ആയിക്കോളും, അതിപ്പോൾ പതിവുള്ളതല്ലേ. ചെറിയൊരു പുഞ്ചിരിയോട് കൂടി അവൾ അവരെ ഒന്ന് നോക്കിയ ശേഷം ഭക്ഷണം കഴിക്കുവാനായി ധരനെ വിളിക്കട്ടെ എന്നും പറഞ്ഞു പോയി. എൻ്റെ മഹാദേവ, എൻ്റെ മക്കളുടെ സങ്കടം നീ കാണുന്നില്ലേ? ഒരു കുഞ്ഞിനെ കൊടുക്കാൻ എന്താണ് ഭഗവാനെ ഇത്ര താമസം? എത്ര നാളായി ഈ ഒരു പ്രാർത്ഥനയോട് കൂടി നിന്നെ ഞാൻ വന്ന് കാണുന്നു, എന്നിട്ട് നീ എന്തേ ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യാതെ? ഒഴുകി വന്ന മിഴിനീർ തുടച്ചു മാറ്റിക്കൊണ്ട് ദേവമ്മ അടുക്കള കോണിൽ നിന്നു. അമ്മേ. അല്പം കഴിഞ്ഞതും കാർത്തുവിൻ്റെ ശബ്ദം. അവർ വേഗം പിന്തിരിഞ്ഞു. എന്താ കുട്ടി, കഴിക്കാൻ വരുന്നേ? ദേവേട്ടൻ വിളിച്ചത് അമ്മയൊന്നും കേട്ടില്ലേ? മൂവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചത്. അപ്പവും ഗ്രീൻ ബീൻസ് കറിയുമായിരുന്നു കാലത്തെ കഴിക്കാൻ. കറിയെടുത്ത് നാവിലേക്ക് വെക്കുമ്പോഴെല്ലാം കാർത്തുവിന് ചെറിയ മനം പുരട്ടൽ പോലെ തോന്നി. പീരീഡ് ആവും മുന്നേ ഇതുപോലെ പല ലക്ഷണവും ഉള്ളതുകൊണ്ട് കാർത്തു അതത്ര മൈൻഡ് ചെയ്തില്ല. നേരത്തെയൊക്കെ ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾ വരുമ്പോൾ താൻ കാത്തിരിക്കും, ഇനി വിശേഷം വല്ലതുമാണോ എന്നോർക്കും. പക്ഷെ 3-4 ദിവസങ്ങൾക്കുള്ളിൽ ആ പ്രതീക്ഷയൊക്കെ തകിടം മറിക്കുകയും ചെയ്യും. പലതരം ആലോചനയോട് കൂടി അവൾ അങ്ങനെ ഇരുന്ന് കഴിച്ചെഴുന്നേറ്റു. പാത്രങ്ങളെല്ലാം സിങ്കിലേക്ക് കൊണ്ടുപോയിട്ട ശേഷം ടേബിൾ തുടയ്ക്കാൻ വന്നതായിരുന്നു. അപ്പോഴേക്കും അടിവയറ്റിൽ എന്തോ ഉരുണ്ട കയറുന്നത് പോലെ തോന്നി. വേഗം തന്നെ അവൾ വാഷ് ബേസിൻ്റെ അരികിലേക്ക് ഓടി. കാർത്തു ശബ്ദിക്കുന്ന ശബ്ദം കേട്ടുകൊണ്ട് ധരൻ പാഞ്ഞു വന്നു. എന്താ കാർത്തു, എന്താ പറ്റിയേ? അവൻ വന്നവളെ ചേർത്ത് പിടിച്ചു. ഒന്നുമില്ല, ആ കറി കഴിച്ചു തുടങ്ങിയപ്പോൾ മുതലൊക്കെ എന്തൊരു മനം പുരട്ടൽ പോലെയായിരുന്നു. ടവലെടുത്ത് മുഖം തുടച്ചുകൊണ്ട് കാർത്തു അവനെ നോക്കി. നീ റെഡിയാവ് കാർത്തു, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. കാഷ്വാലിറ്റിയിൽ കയറിയാണെങ്കിലും ഡോക്ടറെ കാണാലോ. 2 വായുഗുളിക കഴിച്ചു നോക്കാം, ഗ്യാസിൻ്റെ ആകും. അതൊന്നും വേണ്ട, നിങ്ങൾ രണ്ടാളും കൂടി പോയി ഡോക്ടറെ കണ്ടേ, എന്നിട്ടല്ലേ ബാക്കി. ദൈവമ്മയും ധരനും ഒരുപാട് നിർബന്ധിച്ചൊടുവിൽ കാർത്തു ഹോസ്പിറ്റലിൽ പോകാൻ തയ്യാറായി വന്നു. ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴേക്കും കാർത്തുവിനെ ചെറിയ തലകറക്കം പോലെ തോന്നിയിരുന്നു. പക്ഷെ അതൊന്നും അവൾ അത്ര കാര്യമാക്കിയില്ല.
കാരണം തലേ മാസത്തിൽ അവൾ ഒരുപാട് ആഗ്രഹിച്ചതായിരുന്നു. നീ എന്താ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്? ഒന്നും മിണ്ടാത്തത് കൊണ്ട് തൻ്റെ അടുത്തിരിക്കുന്ന കാർത്തുവിനെ നോക്കി ധരൻ ചോദിച്ചു. പീരിയഡ്സ് മിസ്സായി എന്നറിഞ്ഞതും പതിവ് പോലെ യൂറിൻ ടെസ്റ്റ് ചെയ്യാനായി ഡോക്ടറെ കുറിച്ചിരുന്നു. അത് കൊടുത്ത ശേഷം രണ്ടാളും പുറത്തെ കസേരയിൽ കാത്തിരിക്കുകയാണ്. കാർത്തു, ധരൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു. ക്ഷീണമുണ്ടോടാ? ഇല്ല ദേവേട്ടാ, കുഴപ്പമില്ലെന്നേ. ഫ്ലൂയിഡ് ഇടാമെന്നാണ് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്നേ, ഞാൻ ഫുഡ് കഴിച്ചോളാം. കാർത്തിക ധരൻ ദേവ് കാഷ്വാലിറ്റിയുടെ വാതിൽക്കൽ നിന്ന് നേഴ്സ് ഉറക്കെ വിളിച്ചു. ധരനും കാർത്തുവും കൂടി അവരുടെ പിന്നാലെ ഡോക്ടറെ കാണുവാനായി വീണ്ടും അകത്തേക്ക് കയറി. ഇരിക്കൂ കാർത്തിക, ഇപ്പോൾ എങ്ങനെയുണ്ട്? വൊമിറ്റ് ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഡോക്ടർ എലിസബത്ത് കുര്യൻ അവളോട് ചോദിച്ചു. ഇല്ല ഡോക്ടർ. വേറെ എന്തെങ്കിലും ക്ഷീണമുണ്ടോ നിലവിൽ? ഇല്ല. റിസൾട്ട് പോസിറ്റീവാണ്. എന്തായാലും നാളെ കാലത്തെ ഡോക്ടർ അരുന്ധതിയെ ഒന്ന് വന്ന് കാണൂ കേട്ടോ. ക്ഷീണമുണ്ടെങ്കിൽ നമുക്ക് ഒരു ഫ്ലൂയിഡ് ഇട്ടിട്ട് പോകാം. അപസ്മാരം ബാധിച്ചവളെ പോലെ ഡോക്ടറെ മുഖത്തേക്ക് തുറച്ചു നോക്കിയിരിക്കുകയാണ് കാർത്തു. അപ്പോൾ ഡോക്ടർ, കാർത്തിക പ്രഗ്നൻ്റ് ആണോ? താൻ കേട്ടത് ഒന്നുകൂടി ഉറപ്പ് വരുത്തുവാനായി ധരൻ അവരെ നോക്കി. അതെ, കാർത്തിക പ്രഗ്നൻ്റ് ആണ് കേട്ടോ. UP ടെസ്റ്റിൻ്റെ റിസൾട്ട് പോസിറ്റീവാണ്. അവൻ പറഞ്ഞതും കാർത്തു അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. കാർത്തു, ധരൻ അവളെ തോളിൽ പിടിച്ചു. ഏയ് കാർത്തിക, ഹാപ്പി ന്യൂസ് കേട്ടപ്പോൾ ഇയാൾ കരയുവാണോ ചെയ്യുന്നേ? ഞാൻ എന്തായാലും ഡോക്ടർ അരുന്ധതിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഡോക്ടർ ഇപ്പോൾ ഒരു കേസിനായി ലേബർ റൂമിൽ എത്തിയിട്ടുണ്ട്. അരമണിക്കൂർ വെയിറ്റ് ചെയ്താൽ കണ്ടിട്ട് പോകാം. ഡോക്ടർ എലിസബത്ത് അവളോട് പറഞ്ഞു. തീർച്ചയായും ഞങ്ങൾ കണ്ടിട്ടേ പോകൂ. ധരൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ലേബർ റൂമിൻ്റെ വാതിൽക്കിലേക്ക് നടന്നു. ഏകദേശം 45 മിനിറ്റ് കഴിഞ്ഞപ്പോഴായിരുന്നു ഡോക്ടർ അരുന്ധതി ഇറങ്ങി വന്നത്. അതുവരേക്കും ധരനും കാർത്തുവും പരസ്പരം കൈ കോർത്ത് പിടിച്ചുകൊണ്ട് ഒരേ ഇരിപ്പിരുന്നു. ഒന്നും സംസാരിക്കുന്നില്ല. ആകെ കൂടി ഡോക്ടറിനെ കണ്ട ശേഷം ഉറപ്പ് വരുത്താനാണ് അവിടെ തീരുമാനമെന്ന് തോന്നി. ഡോക്ടറെ കണ്ടതും കാർത്തു അവരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ധരൻ്റെ മിഴികളും ഏറെക്കുറെ നിറഞ്ഞു തൂവിയാണ് ഇരിക്കുന്നത്. എന്തിനാണ് ഇനിയും കരയുന്നത്? സന്തോഷിക്കല്ലേ വേണ്ടത് കാർത്തിക? അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഡോക്ടർ ചോദിച്ചു. ഡോക്ടർ, സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് സത്യമാണോ ഡോക്ടർ? അതോ ഇനി അവർക്ക് എന്തെങ്കിലും അബദ്ധം? ഷോ, ഇല്ല കുട്ടി, ഒരബദ്ധവും ഇല്ലെന്നേ. ഈ റിസൾട്ട് പോസിറ്റീവാണ്. ഇയാളെ പ്രഗ്നൻ്റ് ആണ് താനും. എന്തേ എന്നെയും വിശ്വാസമില്ലേ? ഞങ്ങൾക്ക് രണ്ടാൾക്കും ഡോക്ടറെ വിശ്വാസമാണ്. ഉള്ളിലെ ഭയം കൊണ്ട് അവൾ ചോദിച്ചു പോയതാ. ധരനും തൻ്റെ മിഴികൾ തുടച്ചുകൊണ്ട് അവരോട് പറഞ്ഞു. ഒരു പേടിയും വേണ്ട, 100% വിശ്വസിച്ചോളൂ. കാർത്തിക താനൊരു അമ്മയാവാനുള്ള തയ്യാറെടുപ്പിലാണ്. തൻ്റെ ഉള്ളിലും ഒരു കുഞ്ഞു ജീവൻ തുടികൊട്ടി തുടങ്ങിയിടും. ഇനി ആവശ്യമില്ലാത്ത ഒരു ചിന്തയും വേണ്ട, ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങി വണ്ടിയിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് അമ്മയെ വിളിച്ചില്ലല്ലോ എന്ന് കാർത്തു ഓർത്തത്. ഏട്ടാ, അമ്മയെ വിളിച്ചില്ലല്ലോ, പാവം ടെൻഷൻ അടിച്ചിരിക്കുവാവും. പെട്ടെന്ന് അവൾ അവനോട് പറഞ്ഞു. ഞാനും ആ കാര്യം വിട്ടുപോയി. ഡോക്ടർ അരുന്ധതിയെ കണ്ട ശേഷം അമ്മയെ വിളിക്കാമെന്ന് കരുതിയായിരുന്നു ധരൻ. പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ഹലോ മോനെ, ഡോക്ടറെ കണ്ടോടാ? ഉവ്വമ്മേ, ഇപ്പോൾ കണ്ടിട്ട് ഇറങ്ങിയതേയുള്ളൂ. എന്നിട്ട് എന്ത് പറഞ്ഞു മോനെ? കാർത്തൂന് എന്ത് പറ്റി?
അവരുടെ ആകുലതയോടെ കൂടിയുള്ള ശബ്ദം അവൻ്റെ കാതിൽ പതിച്ചു. കുഴപ്പമൊന്നുമില്ലമ്മേ, അമ്മയുടെ അച്ഛമ്മയാക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങിക്കോളൂ കേട്ടോ. കാർത്തുവിനെ നോക്കി കണ്ണിറക്കിക്കൊണ്ട് ധരൻ അമ്മയോട് പറഞ്ഞു. എൻ്റെ മഹാദേവ, നീ പ്രാർത്ഥന കേട്ടല്ലോ. അമ്മയുടെ കരച്ചിൽ ചീളുകൾ കാർത്തുവിൻ്റെ കാതിലും പതിഞ്ഞു. അത് കേട്ടപ്പോൾ പാവം കാർത്തുവും കരഞ്ഞു പോയിരുന്നു. ഇരുവരും വരുന്നത് നോക്കി ദേവമ്മ ഉമ്മർത്തത്തിന് ഇരിപ്പുണ്ടായിരുന്നു. വണ്ടി വന്നു നിന്നതും അവർ കാർത്തുവിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ഇരുവരും കരയുന്നത് കണ്ടുകൊണ്ട് ധരൻ അവരെ വഴക്ക് പറഞ്ഞാണ് അകത്തേക്ക് കയറ്റിയത്. അകത്തേക്ക് കയറി ഉടനെ തന്നെ ദേവമ്മ ഫോണെടുത്ത് ലക്ഷ്മി ആൻറ്റിയെ വിളിച്ചു. ലക്ഷ്മിയും മേനനും ഇപ്പോൾ അവിടെ മകളുടെ ഒപ്പം ന്യൂസിലൻഡിലാണ് താമസം. അനാമിക വിവാഹമൊക്കെ കഴിഞ്ഞ് കുട്ടിയും ഭർത്താവുമായിട്ട് അവിടെ സെറ്റിൽഡാണ്. വിവരം അറിഞ്ഞതും അവർക്കും ഒരുപാട് സന്തോഷമായി. കാർത്തുവിനോട് ലക്ഷ്മി ആൻറ്റി കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തു. സംസാരിച്ച ശേഷമാണ് ഫോൺ കട്ട് ചെയ്തത്. കാർത്തുവിനെ പൊന്നുപോലെയായിരുന്നു ദേവമ്മ നോക്കിയത്. ഓരോ നിമിഷവും അവളുടെ അരികത്തുനിന്നും മാറാതെ അവർ കൂടെ നിന്നു. അവളുടെ ഏതാഗ്രഹവും സാധിച്ചു കൊടുക്കാനായി അവർ തിടുക്കം കൂട്ടുകയായിരുന്നു. എല്ലാ ദിവസവും ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഏറെ പലഹാരങ്ങളൊക്കെ മേടിച്ചുകൊണ്ടാണ് ധരൻ വരുന്നത്. കാർത്തുവും എത്ര പറഞ്ഞാലും അവൻ കേൾക്കില്ല. ഒക്കെ എൻ്റെ വാവയ്ക്ക് കൂടിയുള്ളതാണെന്ന് പറഞ്ഞ് അവൻ കണ്ണിറുക്കും. ഇടയ്ക്ക് ഒരു തവണ കാർത്തുവിൻ്റെ അച്ഛനും അമ്മയും കൂടി അവളെ കാണുവാൻ താല്പര്യം പ്രകടിപ്പിച്ചതായി ദേവമ്മ ധരനെ അറിയിച്ചു. പക്ഷെ അവൻ ശക്തമായി എതിർക്കുകയാണ് ചെയ്തത്. അറ്റുപോയ ബന്ധങ്ങളുടെ പേരും പറഞ്ഞ് ആരും ഇവിടേക്ക് കയറി വരണ്ടെന്ന് അവൻ അമ്മയ്ക്ക് മറുപടി കൊടുത്തു. അവരുമായിട്ട് ഒരടുപ്പവും ഇല്ലാഞ്ഞതുകൊണ്ട് ദേവമ്മയും മകൻ്റെ വാക്കുകളാണ് കേട്ടത്. നിനക്ക് നിന്റെ അച്ഛനെയും അമ്മയും കാണുവാൻ താല്പര്യമുണ്ടോ കാർത്തു എന്ന് ധരൻ ചോദിച്ചപ്പോൾ വേണ്ട ദേവേട്ടാ എന്നായിരുന്നു അവൾ അവനോട് പറഞ്ഞത്. കാരണം അവളുടെ അമ്മയിൽ നിന്നും അത്രമാത്രം ദുഃഖങ്ങൾ കാർത്തു അനുഭവിച്ചു കഴിഞ്ഞതായിരുന്നു. താൻ ഒരിക്കലും ഒരു കുഞ്ഞിനെ പ്രസവിക്കില്ലെന്ന് പോലെയുള്ള അമ്മയുടെ ശാപവാക്കുകൾ ഓർക്കുമ്പോൾ അവരെ ഇനി കാണുവാൻ ഇട പോലും ഉണ്ടാവരുതെന്നാണ് അവൾ ആഗ്രഹിച്ചത്. അതിലും എത്ര സ്നേഹമുള്ളവരാണ് അടുത്ത വീട്ടിലെ ഗീത ചേച്ചിയും കുടുംബവും എന്നാണ് കാർത്തു ചിന്തിച്ചത്. സ്കാനിങ്ങിന് ചെന്നപ്പോഴാണ് കാർത്തുവും ധരനും അറിഞ്ഞത് തങ്ങൾക്ക് ലഭിച്ചത് ഇരട്ടി മധുരമാണെന്ന്. അതെ, അവളുടെ വയറ്റിൽ വളരുന്നത് രണ്ട് കുട്ടികളായിരുന്നു. വീണ്ടും ഒരു പൂക്കാലം കടന്നു വരുന്നതായി അവർക്ക് തോന്നി. ഓരോ മാസം ചെല്ലുന്തോറും കാർത്തുവിൻ്റെ വയർ വലുതായി തുടങ്ങി. ചെറിയ ചെറിയ ക്ഷീണം അവൾക്കുണ്ടെങ്കിൽ പോലും കുഞ്ഞുങ്ങൾ രണ്ടാളും സുരക്ഷിതരാവണമെന്നായിരുന്നു കാർത്തു പ്രാർത്ഥിച്ചത്. പെറ്റമ്മയേക്കാൾ കരുതലോടെ ദേവമ്മ അവളുടെ ഒപ്പം ഉണ്ടെന്നുള്ളതായിരുന്നു കാർത്തുവിൻ്റെ ഏക സന്തോഷവും ആശ്വാസവും. അവൾക്ക് വേണ്ടതായിട്ടുള്ള ശുശ്രൂഷകളെല്ലാം ചെയ്തുകൊണ്ട് അവർ അവളെ നോക്കിയത്. ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ധരൻ അവളുടെ ഒപ്പം കൂടും. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പുൽത്തകിടിയിൽ കൂടി അവനങ്ങനെ നടക്കും. ഇതെല്ലാം കണ്ടുകൊണ്ട് നിറമിഴികളോടെ ദേവമ്മയും ഉമ്മർത്ത് കാണും. ഡേറ്റ് അടുത്തതും ഡോക്ടർ അവളെ പരിശോധിച്ച ശേഷം സിസേറിയൻ ചെയ്യാമെന്ന് നിർദ്ദേശിച്ചു. അനുയോജ്യമായ ഒരു തീയതിയും കൊടുത്തു. അങ്ങനെ 11 വർഷങ്ങൾക്ക് ശേഷം 1000 സ്വപ്നങ്ങൾക്ക് നിറപ്പകിട്ട് ചാർത്താനായി രണ്ട് പാവകളും അവർക്ക് കൂട്ടായി വന്നു, കണ്ണനും കല്യാണിയും. എല്ലാ വേദനയും മറന്നുകൊണ്ട് കാർത്തു തൻ്റെ മക്കളെ ഇരുവരെയും മാറോട് ചേർത്തണച്ചു. അവളുടെ ഈറൻമിഴികൾ ഒപ്പിക്കൊണ്ട് ധരനും കൂടെ നിന്നു. അവളുടെ നെറുകയിൽ അവൻ തൻ്റെ അധരം ചേർത്തു.
കുഞ്ഞുമക്കളെ കണ്ടപ്പോൾ ദേവമ്മയും കരഞ്ഞു പോയിരുന്നു. അപ്പോഴും ഒരേ ഒരു പ്രാർത്ഥന മാത്രം, എൻ്റെ മഹാദേവ നീ തന്നെ തുണ. ഡോക്ടർ അരുന്ധതിയോട് നന്ദി പറഞ്ഞിട്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ തങ്ങളുടെ അവസ്ഥയിൽ കഴിഞ്ഞു പോകുന്ന എല്ലാ ദമ്പതിമാരെയും പരീക്ഷിക്കാതെ ഒരു കുഞ്ഞിനെ നൽകി അവരെ അനുഗ്രഹിക്കണേ എന്നൊരു പ്രാർത്ഥന മാത്രം ഇരുവർക്കും ഉണ്ടായിരുന്നുള്ളൂ. വീട്ടിലെത്തിയപ്പോൾ കാർത്തു കണ്ടു തങ്ങളുടെ മുറിയിൽ രണ്ട് കുഞ്ഞി തൊട്ടിലുകൾ ഒക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. അത് കണ്ടതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരുന്നു വന്നു. എത്ര നാളത്തെ ആഗ്രഹമായിരുന്നു എന്നവൾ ഓർത്തു. കുഞ്ഞു മക്കളുടെ കരച്ചിലും ചിരിയും കൊഞ്ചലും ഒക്കെ ചേർന്നുകൊണ്ട് അവിടെ ഒരു പുതുയുഗം വിടരുകയായിരുന്നു. ആ കുടുംബത്തിലെ ഓരോ പുലരിയും പുതുമ നിറഞ്ഞതാവുകയായിരുന്നു. അച്ഛമ്മയും അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന് കണ്ണനെയും കല്യാണിയെയും കൊഞ്ചിച്ചു കൊണ്ടിരുന്നു.